Hello friends, കറിച്ചട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കോവയ്ക്ക കൊണ്ടുള്ളൊരു ഒരു കറിയാണ്. ഇത് വളരെ ഞാൻ ഇതുപോലെ ചെയ്തത് കണ്ടിട്ടില്ല ആരും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഭയങ്കര രുചിയായിരിക്കും. അപ്പോൾ ഇതൊരു അര കിലോ കോവയ്ക്ക എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. നമുക്ക് എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാം. ഇത് ചോറിനോ ചപ്പാത്തിക്കോ അങ്ങനെ എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടറ്റം ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ഒന്ന് രണ്ടറ്റം കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രുചിയായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചെയ്തിട്ടുണ്ടാവാം, ഞാൻ കണ്ടിട്ടില്ല. എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ ചെത്തിയിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് വൃത്തിയായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം ഇതുപോലെ. ഇത് കട്ട് ചെയ്യാനൊന്നുമില്ല. എന്തെങ്കിലും ഒരു വെയിറ്റുള്ള ഒരു സാധനം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇതിപ്പം എല്ലാം ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സവാള നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, കറുവപ്പട്ട, അങ്ങനെ ഏലക്ക എന്നിവ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച കോവയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുകയാണ്. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ഇതിനെ റോസ്റ്റ് ചെയ്യാം. എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല, ഈ മൂന്ന് സാധനം കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഈ മസാലകളൊന്ന് ആ പച്ചപ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുക നന്നായിട്ട്. ഇത് നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചാൽ മതി, അധികം വെള്ളം ചേർക്കണ്ട. അടച്ചു വെച്ച് ഇതൊന്ന് വേവിക്കാം നമുക്ക്. അതായത് ഒരു നല്ലൊരു കൊഴുപ്പുണ്ടാവും, അധികം വെള്ളമാകാൻ പാടില്ല. ഈ ഒരു തിക്നെസ് ഉണ്ടാവണം അതിന് കറിക്ക്. അപ്പോൾ നമുക്ക് ഈ ചപ്പാത്തിക്കായിട്ട് ചോറിനായിട്ട് കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. ചോറിൻ്റെ കൂടെയൊക്കെ അൾട്ടിമേറ്റാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി, സൂപ്പറാണ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.